പിള്ളേർക്ക് വേണ്ടേന്ന് ഇതന്നെ വേണം പറയണു വെറുതെ വെറുതെ. ഇനി ചോദിക്കണ്ട കേട്ടാ. ഇനി ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു പപ്പി. പപ്പി കള്ളിയാണ് കള്ളി. അനിയൻ കുട്ടനും ഉണ്ണിക്കുട്ടനും വേണ്ടേ? നീ മാത്രം വെറുതെ വേണം വേണം പറഞ്ഞാ. ഇനി പിള്ളേർക്ക് കൊടുക്കാല്ലേ? ഇനി മുറുക്ക് വേണ്ടല്ലോ. ഇനി ഉണ്ണിക്കുട്ടനും അനിയൻ കുട്ടനും ഇരിക്കട്ടെ അല്ലേ? ഏ മതിയാ? മുറുക്ക് മതിയാ? വേണ്ടേ? വേണോ മുറുക്ക് വേണോ? മതിയില്ലേ? പാവം തന്നെ കേട്ടാ പപ്പി, പാവം. മതിയില്ലേ? ഇനി പിള്ളേർക്ക് ഇരിക്കട്ടെ, ഇനി വേണ്ടല്ലോ. മതിയാ? വേണോ? കള്ളി മുറുക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു അല്ലേ പപ്പി? ഇനി ചോദിക്കണ്ട കേട്ടാ. കഴിഞ്ഞു, ഇനിയില്ല. ഇനി പിള്ളേർക്ക് കൊടുക്കാം. മതി പപ്പി. എന്താ പപ്പി നിനക്കിങ്ങനെ സാമർത്ഥ്യം? ഞാൻ പിള്ളേർ വരട്ടെ, പിള്ളേർക്ക് ഇത്തിരി കൊടുക്കാന്ന്. എന്താടി ഈ പെണ്ണ് പറഞ്ഞാ കേക്കാത്തത്? ഇതൊക്കെ തിന്നിട്ട് ഛർദ്ദിക്കുമോ നീ?
മതി puppy, മതി.